അല്ല, സനമോൾ ഒരു ബുദ്ധിയുള്ള കുട്ടിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഉണ്ട്. ഓക്കെ, അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പറയാം.
വേണ്ട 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 വേണ്ട.
ഹനി, ഇനി പറയാം, ഹനിമോൾ പറയാം, ഹനിമോളെ പറയാം.
വേണ്ട, പൂച്ചക്കുട്ടി ഇവിടെ ഇല്ല.
റംലാത്ത സുഖ മലയാളം പറഞ്ഞ. അന്റെ ആദ്യത്തെ പൂച്ചക്കുട്ടി എവിടെ?
ആദ്യത്തെ
ആ.
കുറച്ച് പൊക്കി പൊക്കി. ആ,
കിറ്റി കിറ്റി കിറ്റിയാ?
ആ.
കിറ്റി ചത്തു.
എന്റെ പൂച്ചക്കുട്ടിക്ക് നാല്
കിറ്റി ചത്തു.
എങ്ങനെ?
അസുഖായി.
അസുഖം.
പൂച്ചക്കുട്ടിനെ പറ്റി പറയണം.
ആ.
പറഞ്ഞോ. ഹലോ ഗൈസ്, എനിക്കൊരു പൂച്ച, അങ്ങനെ പറയും.
Guys, hello
ഞാൻ പറഞ്ഞിട്ടാ. ഹലോ ഗൈസ്, എനിക്കൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. പറഞ്ഞോ.
ഹലോ ഗൈസ്, എനിക്കൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു.
ആ പൂച്ചക്കുട്ടിക്ക് ഒരു ചുണ്ടുണ്ടായിരുന്നു. ചുണ്ട് ചുണ്ട് ചുണ്ട്, ആ ചുണ്ട് ചുണ്ടുണ്ടാവൂലേ?
ചുണ്ടോ?
മറ്റൊരു വീടില്ലേ, ഒരു ശുണ്ട രണ്ട് ശറവൽ.
ഒരു ചുണ്ട്, ചുണ്ട് ചെയ്യണോ പൂച്ചക്കുട്ടിക്ക്?
ആ കുട്ടിക്ക് ഒരു ചുണ്ടുണ്ടായിരുന്നു.
ആ ചുണ്ടിൽ ഞങ്ങൾ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കലില്ലായിരുന്നു ഗൈസ്,
ആ ചുണ്ടിൽ ഞങ്ങൾ ലിപ്സ്റ്റിക് ഇട്ട് എടുക്കല്ല.
കൊടുക്കലില്ല. പിന്നെ നാല് കാലുള്ള പൂച്ച ആയതുകൊണ്ട് തന്നെ അതിനൊരു വാലുണ്ടായിരുന്നു അല്ലേ?
അതിന് നാല് കാലുണ്ടായോണ്ട് വാലുണ്ട്.
വാലുണ്ടായിരുന്നു. ഈ വാലുള്ള പൂച്ചയെ ഞങ്ങൾ പൂച്ചക്കുട്ടി എന്ന് നീട്ടി വിളിക്കുമായിരുന്നു.
ആ കിങ്ങിണി.
ആ, കിങ്ങിണി,
കിറ്റിക്കൊരു കുട്ടി ഉണ്ടായിരുന്നു, അതിന് കിങ്ങിണിന്ന് വിളിക്കും.
കിങ്ങിണി അല്ലേ? ഞങ്ങള് കിണികിണി.
കിണി കിണി മതി.
ആ ഓക്കെ, പേര് മാറ്റി, കിങ്ങിണി എന്നുള്ള പേര് മാറ്റി ഞങ്ങൾ കിങ്ങിണി, കിണിങ്ങിണി, ആ കിണികിണി, കിണികിണി എന്ന് പറയുന്ന പൂച്ചന്റെ കൗത്തിലൊരു കിങ്ങിണി ഉണ്ടായിരുന്നു.
കിണി കിണി. കിങ്ങിണി ഉണ്ടായി.
ആ കിങ്ങിണി ഇങ്ങനെ പിടിച്ചു കുലുക്കുമ്പോൾ കിണികിണി എന്ന് പറയുന്നത് കൊണ്ടാണ് അതിനെ കിണികിണി പൂച്ച എന്ന് പറയുന്നത് അല്ലേ? ഇനി പറയും, പൂച്ചനെ പറ്റി പറയും. പൂച്ച ചോറുന്നോ?
ആ പൂച്ചക്കുട്ടി എവിടെ?
പൂച്ച ചോറ് തിന്നും ഗൈസ്. പിന്നെയോ ഫ്രൂട്ട്സ് കഴിക്കും.
ഫ്രൂട്ട്സ് ആയിക്കൂല, മിച്ചർ ആയിക്കൂല.
മിച്ചർ തിന്നുന്ന പൂച്ചയാണ് ഗൈസ്.
മിച്ചറില്ല, മിച്ചർ അതിന്റെ മിച്ചറില്ല.
മിച്ചറിലെ കടലാണ് തിന്നുക, ഇമ്മച്ചിയാണ് തിന്നുക. ഓക്കെ, കിണികിണി തിന്നൂല. കിണികിണിന്റെ ഇമ്മച്ചി മിച്ചർ തിന്നും.
അതിന് മിച്ചോട്
പിന്നെ അപ്പൊ ഇജ്ജല്ലേ പറഞ്ഞു ഇമ്മച്ചി തിന്നുന്ന്?
മിച്ചർ ചത്തു.
എന്റെ വീഡിയോ നീണ്ടു പോകും.
അത് ശരി. ഇപ്പൊ ആരാ ഉള്ളത് ഇവിടെ? ഇമ്മച്ചിയാണോ ഉള്ളത്, കിണികിണിയാണുള്ളത്?
കിങ്ങിണി മാത്രം.
അപ്പൊ ഇമ്മച്ചി ചത്തു പൂച്ചന്റെ.
ആ
സോറി ഗൈസ്. അപ്പൊ ഞങ്ങള് ഒരു 2 സെക്കൻഡ് മൗനാചരണാണ്. കിണികിണിയുടെ ഇമ്മച്ചി മറുകയ ഉണ്ടാക്കും.
ആ
ചിർച്ചല്ലേ, ഒരു വ്യസന സമയത്തും കാര്യം പറയുമ്പോഴാണ് എൻ്റെ അമ്മ.
ഓ
ഓക്കെ, ആ ഇനി പറയും, എങ്ങനെയാണ് കിണികിണിന്റെ അമ്മച്ചി മരിച്ചത് പറയും.
പനിയൊക്കെ.
പനിയൊക്കായി വന്ന് അറ്റാക്ക് വന്ന് മരിച്ചു പോയതാണ് അല്ലേ? നിങ്ങളെന്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാഞ്ഞേ? ഹോസ്പിറ്റലിൽ കൊണ്ടോണ്ടേ? ചോയ്ക്ക്, എന്താ ഹോസ്പിറ്റലിൽ കൊണ്ടാത്ത ചോയ്ക്ക്.
ഞാനല്ലോ വളർത്തി.
ഓക്കെ, ഇനി നമ്മൾ കിണികിണിയുടെ വിശേഷം. ആ കിണികിണി എവിടെ?
കിണികിണി ഓടാനാവോ? ഓടിപ്പോയി.
കിണികിണി അന്തിക്കോയി വരണം, എന്നാ നല്ല രസം മൂത്രാണ്ടിയിൽ.
കിങ്ങിണി മൂത്രാണി വരുന്ന
മൂത്രാണ്ടി അതാരാണത്?
മൂത്രയിക്കും പൂച്ച. അപ്പം നോക്കിയാൽ ആ മൂത്രയിക്കും.
അതാണ് മൂത്രാണ്ടി പൂച്ച.
ആ.
അപ്പൊ കിണികിണിയോ? കിണികിണിന്റെ ഫ്രണ്ടാണ് മൂത്രാണ്ടി.
ആ.
അത്
ഇജ്ജ് പറഞ്ഞെടുത്ത ആരൊക്കെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞെടുത്ത?
കിങ്ങിണി മൂത്രാണ്ടി ശുപ്പാണ്ടി കിങ് മൂത്രാണ്ടിന്റെ പേരാ.
ആ.
ശുപ്പാണ്ടി മൂത്രാണ്ടിന്റെ പേരാണ്.
ആ, കിട്ടും.
കിട്ടും.
ജിംറൂട്ടന്, ജിംറൂട്ടൻ വേറെ.
ജിംറൂട്ടൻ വേറെ. ടോട്ടൽ നിങ്ങളെ നാട്ടിൽ എത്ര കോഴിക്കൾ അല്ല പൂച്ചകളുണ്ട്?
അണ്ടിക്കോയ ഇവിടെ.
അണ്ടിക്കൂടെ വേറെ ഇല്ലേ?
ആ, ഓള് പറയുന്നുണ്ട് ആരൊക്കെ ഇല്ലാത്തൊന്നും.
ടോട്ടൽ എത്ര പൂച്ച ഉണ്ട് അവിടെ?
ഇവിടെ കിങ്ങിണി മൂത്രാണ്ടിയും.
രണ്ടാൾക്കാര്.
ആ.
അപ്പൊ ഈ ജിംറൂട്ടനും അണ്ടിക്കോയക്കാരാ?
ആ, ജിംറൂട്ടനും അണ്ടിക്കോയന് ജിംറൂട്ടന്റെ മാതിരി തന്നെ.
അപ്പൊ ജിംറൂട്ടന്റെ മാതിരി തന്നെ മനസ്സിലാവില്ല കണ്ടാല്. എന്റെ നാട്ടിൽ ഇങ്ങനത്തെ പൂച്ചകളൊന്നുമില്ല.
പേരിട്ടിട്ടില്ല.
പേരിടാത്ത പൂച്ചകൾ മാത്രമുള്ളൂ. ഓക്കെ, പേരിടണം. ഈ പറയും നിങ്ങൾ പൂച്ചേന്റെ കഥ അറിഞ്ഞു, പൂച്ചേന്റെ കല്യാണം കഴിപ്പിക്കണ്ടേ?
വേണ്ട.
അപ്പൊ അങ്ങനെ 4 പൂച്ച ഉണ്ട് ഇവിടെ. ഏതായാലും അണ്ടിക്കോയല്ലേ, മുത്രാണ്ടി,
അണ്ടിക്കോയല്ല. അല്ല.
പൂച്ച ഒരു പൂച്ചക്കാ തോനെ പേരുള്ളത്.
ജിംറൂട്ടൻ.
ആ.
അത് ശരി. ഉള്ള പേരൊക്കെ നിങ്ങൾ ഒരു പൂച്ച കണ്ടാ പിന്നെ ബാക്കിയുള്ള പൂച്ചക്ക് പേരൊന്നും വേണ്ട. അത്
ആ, കിട്ടൂന്റെ പേര് മൂത്രാണ്ടി എന്തേനി?
ശുപ്പാണ്ടി.
ആ, ശുപ്പാണ്ടി കിട്ടു.
ആ ആ
മൂത്രാണ്ടിന്റെ പേര്. കിങ്ങിണിന്റെ പേര് കിങ്ങിണി കിണികിണി. കിറ്റിന്റെ പേര് കിറ്റി തന്നെ, വേറെ പേരില്ല.
ആ അപ്പൊ ലിയോ
ലിയോ നീലാത്താന്റെ പൂച്ച.
അതോടെ
പിന്നെ ജിംറൂട്ടന്റെ പേര് ആ
ജിംബ്രൂട്ടനാണോ അണ്ടിക്കോയ?
ജിംറൂട്ടന്റെ പേര് ജിംറൂട്ടൻ തന്നെ.
ഓ, അതൊരു പുതിയ ജിംബ്രൂട്ടൻ ഒറ്റ പേരുള്ളൂ, ജിംബ്രൂട്ടൻ.
ജിംറൂട്ടനും കിട്ടിയും.
കിറ്റിക്ക് കിറ്റ.
ഒന്ന് കിറ്റി.
ആ കിറ്റി കിറ്റി. അത് നിങ്ങൾക്ക് കിട്ടിയപ്പോ നിങ്ങൾ പേരിട്ടു കിറ്റി, കിട്ടാത്തപ്പോ നിങ്ങൾ കിറ്റിയില്ല പേര്. കിറ്റി കിറ്റിയില്ല.
ആ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥ. ഇല്ല, ഇവള് ഞങ്ങൾ പൂച്ചക്കഥ പറയണം അവിടെ. ഇവക്ക് ഒരുപാട് പൂച്ചകളുണ്ട് ഗൈസ്.
ഇതെത്തിനെ പറയട്ടെ.
ഇതാണ് മൈക്ക. ഓക്കെ.